Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
പരസ്പരം ആലിംഗനം ചെയ്തു നിന്നിരുന്ന വിരാജും ഹാരിസും വിട്ടുമാറിയതിനു ശേഷം അടുത്ത് കണ്ട സോഫയിൽ ഇരുവരും മുഖാമുഖം നോക്കിയിരുന്നു. സന്തോഷത്തോടുകൂടി ലിസയും അരികിലുണ്ട്. നീണ്ടുനിന്ന മൗനത്തിന് വിരാമമിട്ടത് ലിസയായിരുന്നു. അവൾ ഹാരിസിനോടായി പറഞ്ഞു തുടങ്ങി. എന്നാലും വല്ലാത്തൊരു സർപ്രൈസ് ആയിപ്പോയി ഹാരി നിന്റെ ഈ ഒരു എൻട്രി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നീ നോക്ക്, വിരാജ് ഇരിക്കുന്നത് കണ്ടോ? ഇപ്പോഴും കിളി പോയതുപോലെ ഒന്നുമേ മനസ്സിലായിട്ടില്ല. വിരാജ്, ഈ ഇരിക്കുന്ന ആള് അത്ര ചില്ലറക്കാരനൊന്നും അല്ല കേട്ടോ. അല്പം ഒന്ന് സൂക്ഷിക്കണം. തോളിലിരുന്ന് ചെവി തിന്നാൻ വിദഗ്ധനാണിവൻ. ലിസയുടെയും ഹാരിസിന്റെയും പൊട്ടിച്ചിരി കണ്ട് വിരാജ് ഒന്നും അറിയാതെ കണ്ണുമിഴിച്ച് തന്നെ നിന്നു. എന്താണെന്ന സംശയത്തിൽ ലിസയെ നോക്കിയതും ഉടനെ തന്നെ ലിസ പറഞ്ഞു തുടങ്ങി. ഇങ്ങനെ നോക്കിയിട്ട് ഒരു പ്രയോജനവും ഇല്ല. കഥകൾ ഞാൻ പറയുന്നതിനേക്കാളും ദാ ഇരിക്കുന്ന മനുഷ്യൻ പറയുന്നതായിരിക്കും നല്ലത്. ഹാരിസ്, നീ നിന്നെക്കുറിച്ച് തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യ്. വിരാജ് ഇതൊക്കെ ഒന്ന് കേട്ട് ഞെട്ടട്ടെ.
എന്നെക്കുറിച്ച് എന്തറിയാൻ, എന്ത് പറയാൻ? ആ, പറയാനുണ്ട്, പറയാം. ഇനി വിരാജ് കൂടി അറിയണമെങ്കിൽ അറിഞ്ഞോട്ടെ.
ഹാരിസ് മെല്ലെ സോഫയിൽ നിന്നും എഴുന്നേറ്റ് തന്റെ പോക്കറ്റിൽ കൈയിട്ടതിന് ശേഷം പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് തന്റെ ചുണ്ടോടടുപ്പിച്ചു. ജനാലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ഹാരിസ് പറഞ്ഞു തുടങ്ങി.
ഇന്ന് രാത്രി 8:30-യുടെ ഫ്ലൈറ്റിനാണ് ഞാൻ മുംബൈ നഗരത്തിൽ ലാൻഡ് ചെയ്തത്. 9 PM-ന് തന്നെ ആദത്തിന്റെ ലിക്കർ ഫാക്ടറി ബ്ലാസ്റ്റ് ചെയ്തു. സോറി, ബ്ലാസ്റ്റ് ചെയ്യിപ്പിച്ചു. അതിനുശേഷം ആദത്തിന്റെ തകർച്ചയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് നേരിൽ കണ്ടതിന് ശേഷമാണ് നിങ്ങളെ വന്ന് കാണുന്നതും പരിചയം കൂടുന്നതും. ഇനി എനിക്ക് സ്റ്റേ ചെയ്യാൻ ഒരിടം വേണം. അത് എവിടെയാണെന്നറിയണ്ടേ?
ജനൽ ഭാഗത്തുകൂടി പുറത്തെ കാഴ്ചകളിലേക്ക് നോട്ടമിട്ടുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഹാരിസ് പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കിയതും വിരാജ് സംശയമൊന്നുമില്ലാതെ പറഞ്ഞു.
ഹാരിസിനെ ഇവിടെ സ്റ്റേ ചെയ്യാം. ഞാൻ അതിനുള്ള സൗകര്യം ഉണ്ടാക്കാം. Servants, hey no.
ഹാരിസിനോട് പറഞ്ഞുകൊണ്ട് തലചരിച്ച് സർവൻസിനെ വിളിക്കാൻ ശ്രമിച്ച വിരാജിനെ ഹാരിസ് പെട്ടെന്ന് തന്നെ തടഞ്ഞു. ശേഷം പറഞ്ഞു തുടങ്ങി.
ഞാൻ മൂലം ഒരിക്കലും എൻ്റെ സുഹൃത്തുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് എനിക്കൊരിക്കലും സഹിക്കാനാവില്ല. പകരം ശത്രുക്കളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ എനിക്കൊരു മടിയും ഉണ്ടാകില്ല. അതുകൊണ്ട് ഇനി ഞാൻ ഇവിടം വിട്ട് പോകുന്നിടം വരെ സ്റ്റേ ചെയ്യാൻ പോകുന്നത് ആദം മാൻഷനിലായിരിക്കും.
ഹാരിസിന്റെ വാക്കുകൾ കേട്ട വിരാജിന്റെ മനസ്സിൽ ഒരു ഇടിവെട്ടേറ്റതുപോലെയാണ് അവൻ അനുഭവപ്പെട്ടത്. കണ്ണുകൾ മിഴിച്ച് അത്ഭുതത്തോടു കൂടി തന്നെ വിരാജ് ഹാരിസിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു.
What the? താൻ ആദം മാൻഷൻ എന്ന് തന്നെയാണോ പറഞ്ഞത്? എനിക്കെന്തോ അങ്ങനെ കേട്ടതുപോലെ ഫീൽ ചെയ്തു. What rubbish are you talking? അവരെ ഇത്രയും ഉപദ്രവിച്ചിട്ട് ആ മാൻഷനിൽ പോയി എങ്ങനെ താൻ കഴിയുമെന്ന്? ആ ഗേറ്റ് പോലും കടക്കാൻ അവിടുത്തെ ഗാർഡ്സ് നിങ്ങളെ അനുവദിക്കുമെന്ന് തോന്നുന്നില്ല.
അത് കേട്ടതും പുച്ഛത്തോടു കൂടി ചിരിച്ചുകൊണ്ട് ഹാരിസ് പറഞ്ഞു.
Don't underestimate the power of a mischievous person. മനസ്സിലായില്ല? ഒരിക്കലും ഒരു കുബുദ്ധിക്കാരനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് മിസ്റ്റർ വിരാജ് ഭാട്ടിയ.
സംശയത്തോടു കൂടിയുള്ള മുഖഭാവം വെച്ചുകൊണ്ടിരിക്കുന്ന വിരാജിന്റെ മുഖത്ത് നോക്കി ഹാരിസ് തുടർന്നു.
ജോൺ സാമുവലിനും ആദം ജോൺ സാമുവലിനുമൊക്കെ ഈ ഹാരിസ് എബ്രഹാം മാലിക് എന്നും ഒരു വിശ്വസ്തനായ മനുഷ്യനാണ്. ഞാനാണിത് ചെയ്തതെന്ന് നിങ്ങൾ ചെന്ന് പറഞ്ഞാൽ പോലും അവർ ഒരിക്കലും വിശ്വസിക്കില്ല. അത്രമേലുണ്ട് എന്നിലുള്ള വിശ്വാസം. പിഴച്ചു പെറ്റ സഹോദരനോട് തോന്നിയ അലിവ് ഇന്ന് ഈ ഹാരിസ് എബ്രഹാം മാലിക്കിനെ വലിയൊരു സാമ്രാജ്യത്തിന്റെ മുതലാളിയാക്കി മാറ്റി.
അത് കേട്ട വിരാജ് ഒരു ഞെട്ടലോടുകൂടി ഹാരിസിന്റെ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു.
അപ്പോ താൻ സ്നേഹം നടിച്ച് അവരെ ചതിക്കുകയാണല്ലേ? ഇതെന്നെങ്കിലും പിടിക്കപ്പെട്ടാൽ?
സംശയത്തോടു കൂടി നിൽക്കുന്ന വിരാജിനെ നോക്കിക്കൊണ്ട് തന്നെ ഹാരിസ് പൊട്ടിച്ചിരിച്ചു.
ഏട്ടത്തിയമ്മേ, എന്താ ഇതൊക്കെ? എന്നെക്കുറിച്ച് നേരത്തെ തന്നെ കാമുകനോട് പറഞ്ഞു കൊടുക്കാരുന്നില്ലേ? എങ്കിൽ പിന്നെ എൻ്റെ എൻട്രി ഇത്തിരി കൂടി സിമ്പിളായേനെ. ഇതിപ്പോ ഞാൻ തന്നെ എന്നെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നത് that's not fair. അതുകൊണ്ട് ഇനിയുള്ള കഥകൾ ഏട്ടത്തിയമ്മ, സോറി, വിരാജിന്റെ ലിസ പറഞ്ഞു തരും.
അത് കേട്ടതും ഒരു പുഞ്ചിരിയോടുകൂടി സോഫയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ലിസ മുന്നോട്ട് വന്ന് പറഞ്ഞു, വിരാജ്, ഞാൻ പറഞ്ഞില്ലേ എന്നെ ഹാരിസ് സഹായിച്ചിട്ടുണ്ടെന്ന്? പണ്ട് ഞാൻ എൻ്റെ എക്സ് ബോയ് ഫ്രണ്ടുമായിട്ട് ബെഡ് ഷെയർ ചെയ്തിരുന്ന സമയത്ത് ആ പരട്ട കിളവൻ ഒന്ന് കണ്ടതാ. ആരാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എൻ്റെ അമ്മായിയപ്പൻ, സാക്ഷാൽ Samuel Abraham Malik, Adam John സാമുവലിൻ്റെ മുത്തശ്ശൻ. അയാൾ വലിയ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്നൊക്കെ എന്നെ ഒഴിവാക്കി തന്നത് ഈ നിൽക്കുന്ന ഹാരിസാ. അത് മാത്രമല്ല കേട്ടോ, പിന്നെ ഞാൻ പല തവണ ആ ആദത്തിനെ കൊല്ലാൻ ശ്രമിച്ചതാ. അതൊക്കെ പരാജയപ്പെട്ടപ്പോൾ എനിക്ക് കിരീടത്തിൻ്റെ കാര്യം പറഞ്ഞു തന്നതും അത് വാങ്ങാൻ നിയമപരമായി നീങ്ങാനുള്ള ഉപദേശം തന്നതും ഈ ഹാരിസ് തന്നെയാ.
എന്നിട്ട് പിന്നെ എന്തിനാ ഹാരിസ് ലണ്ടനിലേക്ക് പോയത്? അത് മാത്രമല്ല, ഹാരിസിനെ ഇത്രയധികം ജോൺ സാമുവൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തറവാട് തന്റെ പേര് വേണമെന്ന് പറഞ്ഞാ പോരെ? സാമുവൽ എന്തായാലും രണ്ട് കൈ നീട്ടി തന്നെ സ്വീകരിക്കും, തന്റെ പേരിലേക്ക് ആ തറവാട് എഴുതി തരികയും ചെയ്യും. പിന്നെ എന്തിനാ അവരെ പിന്നിൽ നിന്ന് കുത്താൻ ശ്രമിക്കുന്നത്?
വിരാജിന്റെ ചോദ്യം കേട്ടതും ഹാരിസിന്റെ മുഖത്ത് പുച്ഛം കലർന്നൊരു ചിരിയാണ് ആദ്യം അവർ കണ്ടത്. പിന്നീട് ഹാരിസ് പറഞ്ഞു തുടങ്ങി.
<laughs> എനിക്ക് ദാനം തരുന്നതും തട്ടിപ്പറിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് വിരാജ്. ഒന്നുമില്ലെങ്കിലും സാമുവൽ എബ്രഹാം മാലിക്കിന്റെ ചോര കൂടി ഈ ശരീരത്തിൽ ഓടുന്നതുകൊണ്ട് ചില കള്ളത്തരങ്ങൾ സ്വാഭാവികമായിട്ട് എന്നിലുമുണ്ടെന്ന് കരുതിക്കോ. അതുകൊണ്ട് തന്നെ എനിക്ക് നേരെ ചൊവ്വേ ഒന്നും വേണ്ട, വളഞ്ഞ വഴിയിൽ നേടിയെടുക്കാൻ നല്ലതുപോലെ അറിയാം ഈ ഹാരിസിന്.
അല്ല ഹാരിസ്, അപ്പോൾ നീ ആദം മാൻഷനിൽ തന്നെ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചോ? അഥവാ അങ്ങാനും ആദത്തിന് നീയാണ് ലിക്കർ ഫാക്ടറി നശിപ്പിച്ചതെന്നെങ്ങാനും ഒരു ക്ലൂ കിട്ടിയാലോ? ലിസയുടെ സംശയം കേട്ട ഹാരിസ് അങ്ങോട്ട് തലചരിച്ചു നോക്കിയ ശേഷം കയ്യിലിരുന്ന സിഗരറ്റ് താഴേക്കിട്ട് തന്റെ വലം കാലുകൊണ്ട് ഞെരിച്ചുടച്ചു. ലിസയുടെ മുഖത്ത് നോക്കി ഒരു പുഞ്ചിരിയോടുകൂടി ഹാരിസ് പറഞ്ഞു,
സോ സിമ്പിൾ. ഇപ്പോൾ ലിക്കർ ഫാക്ടറിക്ക് ഞാൻ എങ്ങനെയാണോ റീത്ത് വെച്ചത്, അതിലും കൂടുതൽ എളുപ്പത്തിലായി ആദമിന്റെ നെഞ്ചത്തും വെച്ചിരിക്കും. അതോടുകൂടി ചാപ്റ്റർ ക്ലോസ്.
അല്പനിമിഷങ്ങൾക്ക് ശേഷം ആദം മാൻഷനിൽ ചുരുണ്ടുകൂടി കട്ടിലിൽ കിടക്കുന്ന ജിയയെ കണ്ണിമ വെട്ടാതെ കാലിന്മേൽ കാലും കയറ്റി വെച്ച് സോഫയിലിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആദം.
അവളെ നോക്കിക്കൊണ്ടിരിക്കും തോറും അവന്റെ മുഖത്തെ ഭാവങ്ങൾ മാറി മാറി വന്നുകൊണ്ടേയിരുന്നു. അല്പനിമിഷം കൂടി അവളെ നോക്കിക്കൊണ്ടിരുന്നതിന് ശേഷം കാലുകളിൽ രണ്ടും തറയിലൂന്നി അവൻ മെല്ലെ എഴുന്നേറ്റ് നിന്നു. അവളിൽ നിന്നും കണ്ണിമ വെട്ടാതെ കട്ടിലിനരികിലേക്ക് നടന്നു നീങ്ങിയ ആദം അവൾക്കരികിലായി ചെന്ന് നിന്നു. പിന്നീട് കട്ടിലിൽ കിടക്കുന്നതിന് അവനൊരു നിമിഷം പോലും വൈകിച്ചില്ല. അവൾക്കൊപ്പം കിടന്നതിന് ശേഷം തൻ്റെ വലത് കൈകൊണ്ട് അവളുടെ അരക്കെട്ടിനെ മുറുക്കി തൻ്റെ അരികിലേക്ക് ചേർത്ത് അവളെ കിടത്തി. പുറം തിരിഞ്ഞു കിടക്കുന്ന ജിയയുടെ കഴുത്തിടുക്കിലായി അവൻ്റെ ശ്വാസോച്ഛ്വാസം പതിച്ചതും അവൾ ഉറക്കത്തിൽ കുറുകിക്കൊണ്ട് അവൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു കിടന്നു. അവളുടെ ആ പ്രവൃത്തിയിൽ ഒരു പകപ്പോടെ അവൻ അരക്കെട്ടിലുള്ള ആ കൈ അയച്ചതും അവൻ പോലും പ്രതീക്ഷിക്കാതെ അവളുടെ ഇടം കൈ അവനെ ചുറ്റി വലിഞ്ഞിരുന്നു. ഉറക്കത്തിലാണെങ്കിലും തന്നെ പുണർന്നു കിടക്കുന്ന ജിയയെ അവൻ ചേർത്ത് പിടിച്ചു കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ കണ്ണു തുറക്കുന്ന ജിയ കാണുന്നത് തൻ്റെ മാറിലായി ചേർന്നുറങ്ങുന്ന ആദത്തിനെയാണ്. ആദത്തിന്റെ വലം കൈ അവളുടെ ടോപ്പിനിടയിലൂടെ നഗ്നമായ വയറിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നതും അവൾ ഒരു പിടപ്പോടെ മനസ്സിലാക്കി. പെട്ടെന്ന് തന്നെ ഒരു പിടച്ചിലോടെ അവൾ ചാടിയെണീറ്റു. തൻ്റെ വയറിലമർന്നിരുന്ന ആദത്തിന്റെ കൈകളെ അവൾ തട്ടിമാറ്റി. പെട്ടെന്നുള്ള ജിയയുടെ ആ പ്രവൃത്തിയിൽ ആദവും ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെണീറ്റു.
എന്താ?
കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുവാൻ ശ്രമിക്കുന്ന ആദം ഉറക്കച്ചടവോടെ ജിയയോട് ചോദിച്ചതും ദേഷ്യം കലർന്ന സങ്കടത്തോടുകൂടി ജിയ പറഞ്ഞു, ഞാൻ സമ്മതിച്ചതല്ലേ നിങ്ങളോട്, പിന്നെന്തിനാ എൻ്റെ അനുവാദം പോലുമില്ലാതെ ഇനി എന്നെ ഇങ്ങനെയൊക്കെ?
എങ്ങനെയൊക്കെ?
അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ ദേഹത്ത് കയറി പിടിക്കുന്നത്, എന്നെ വീണ്ടും നിർബന്ധമായിട്ട്, അത് ഞാൻ പീരിയഡ്സ് ആണെന്ന് അറിയുന്നതല്ലേ? ജിയയുടെ വാക്കുകൾ ഒരു നിമിഷം ആദത്തെ ഉറക്കത്തിൽ നിന്നും ഉണർത്തിയതുപോലെ അവൻ അനുഭവപ്പെട്ടു. അവന്റെ മുഖഭാവം മാറിയതും ഒരു പിടച്ചിലോടുകൂടി ജിയ അവനെ തന്നെ നോക്കിയിരുന്നു.
ഞാൻ ആദ്യമായിട്ടല്ല നിന്നെ തൊടുന്നത്. പക്ഷേ എൻ്റെ കൈ നിന്റെ വയറ്റിൽ വെച്ചത് ഇന്നലെ നീ തന്നെയാ. ഒന്ന് ഓർത്തു നോക്കിയാൽ നിനക്ക് തന്നെ കിട്ടും. ഇന്നലെ നിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ ശ്രമിച്ചു എന്നത് നേര് തന്നെയാ. പക്ഷേ നിന്റെ വയറുവേദന കണ്ടകന്ന് മാറിയ എന്നെ നിന്നിലേക്ക് ചേർത്ത് പിടിച്ചത് നീയും, ഞാനായിട്ട് വന്നതല്ല.
നീ തന്നെയാണ് വയറുവേദനിക്കുന്നു എന്ന് പറഞ്ഞതും എൻ്റെ കൈയെടുത്ത് നിന്റെ വയറ്റിൽ വെച്ചതും. എൻ്റെ കൈയുടെ ചൂട് പതിഞ്ഞപ്പോൾ നിനക്ക് വയറുവേദനയ്ക്ക് ആശ്വാസമുണ്ടെന്ന് പോലും നീ ഉറക്കത്തിൽ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ടാ നേരം വെളുക്കുന്നത് വരെ ഞാൻ കൈയെടുത്ത് മാറ്റാതിരുന്നത്.
പറഞ്ഞതിന് ശേഷം രൂക്ഷതയോടെ അവളെ നോക്കിക്കൊണ്ടു തന്നെ പുതച്ചിരുന്ന ബ്ലാങ്കറ്റ് അതിശക്തമായി തന്നെ ദേഹത്തുനിന്നും വലിച്ചു മാറ്റി കട്ടിലിന്റെ ഒരു മൂലയ്ക്കിട്ടതിന് ശേഷം ആദം ബാത്റൂമിലേക്ക് പോകുന്നത് ജിയ കണ്ണുകൾ വിടർത്തി നോക്കിക്കൊണ്ടിരുന്നു. ഞാനോ? ഞാനാണോ അപ്പോ കൈയെടുത്ത് എൻ്റെ വയറ്റിൽ വെപ്പിച്ചത്? ഛേ, ഞാൻ ഇത്രയ്ക്കും തരം താണ ഒരു പെൺകുട്ടിയായിപ്പോയോ? അതും ആ സാത്താന്റെ കൈ. ഛേ. മനസ്സിലുരുവിട്ട ശേഷം ജിയ അറപ്പോടുകൂടി തന്നെ മുഖം വെട്ടിച്ചു. ഇതേ സമയം തന്റെ വലതു കൈയിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ബാത്റൂമിൽ നിൽക്കുകയായിരുന്നു ആദം. പിന്നീട് കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞാണ് ആദം റെഡിയായി പുറത്തേക്ക് വരുന്നത്. അരയിലൊരു ടവൽ കെട്ടിയതിന് ശേഷം മറ്റൊരു ടവൽ കൊണ്ട് തല തുവർത്തി പുറത്തേക്ക് വരുന്ന ആദത്തിനെ കണ്ണുമിഴിച്ച് തന്നെ ജിയ നോക്കി നിന്നു. ജിയയെ കണ്ടതും അത്ഭുതത്തോടുകൂടി ആദം അവളോട് ചോദിച്ചു,
നീ ഇത്ര പെട്ടെന്ന് ഫ്രഷപ്പ് ആയോ? ബാത്റൂമിൽ ഞാനായിരുന്നല്ലോ, നീ പിന്നെ എങ്ങനെയാ കുളിച്ചത്?
ഛേ, വൃത്തികെട്ടവൻ, ഒരു ബാത്ത് ടവല് പോലും നേരെ ഉടുക്കാൻ അറിയത്തില്ല. അലസമായി ഉടുത്തിരുന്ന ബാത്ത് ടവലിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ജിയ പെട്ടെന്നാണ് കണ്ണുകൾ ഉയർത്തി ആദത്തിന്റെ ഷോൾഡർ ഭാഗത്തേക്ക് നോക്കുന്നത്. അവിടെ നിന്നും ചെറുതായി ചോര പൊടിയുന്നത് കണ്ടതും അവൾക്ക് മനസ്സിലായി അവൻ കുളിക്കാൻ എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന്. പെട്ടെന്ന് തന്നെ മറ്റൊന്നും ആലോചിക്കാതെ അവൾ വേഗം ആദത്തിന്റെ അരികിലേക്ക് ചെന്നു. ചോര പൊടിയുന്നുണ്ടല്ലോ, ഇവിടെ ഇരിക്കാവോ? പറഞ്ഞു തീരുന്നതിന് മുൻപ് തന്നെ ജിയ ആദത്തിനെ കൈകളിൽ പിടിച്ച് കട്ടിലിലേക്കിരുത്തി. തന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ തന്നെ ശുശ്രൂഷിക്കുവാൻ ശ്രമിക്കുന്ന പെണ്ണിനെ ഒരത്ഭുതത്തോടുകൂടി ആദം കട്ടിലിലിരുന്നു കൊണ്ട് നോക്കിയിരുന്നു. ഇതേ സമയം അടുത്ത് കണ്ട കബോർഡ് തുറന്ന് ജിയ വേഗം തന്നെ ഫസ്റ്റ് എയ്ഡ് ബോക്സും എടുത്ത് ആദത്തിന്റെ അരികിലെത്തി. വെച്ച് കെട്ടിയ ഭാഗത്ത് നിന്നും മെല്ലെ ബാൻഡേഡ് വലിച്ചിളക്കുവാൻ അവൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. വിജയകരമായി തന്നെ ബാൻഡേജ് അഴിച്ചു മാറ്റിയ ജിയ കാണുന്നത് നല്ലതുപോലെ ഷോൾഡർ ഭാഗത്തു നിന്നും ചോര പൊടിയുന്നതാണ്. അയ്യോ, ഒരു സ്റ്റിച്ച് പൊട്ടിയിട്ടുണ്ടല്ലോ.
പേടിക്കണ്ട, ഞാനത് ശരിയാക്കി തരാം. തൻ്റെ മുഖത്ത് പോലും നോക്കാതെ സഹതാപത്തോടുകൂടി തൻ്റെ മുറിവിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ജിയയെ കണ്ടതും ആദത്തിന് അത്ഭുതമാണ് തോന്നിയത്. ശാരീരികമായും മാനസികമായും താൻ ഇത്രയൊക്കെ കുറ്റപ്പെടുത്തിയിട്ടും ഉപദ്രവിച്ചിട്ടും കൂടിയും അവളുടെ മാതാപിതാക്കളെ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് പോലും അതൊന്നും ഒരു പകയായി കാണാതെ ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഡോക്ടറെ പോലെ പെരുമാറുന്ന ജിയയെ കണ്ട് അവൻ അവനോട് തന്നെ ലജ്ജ തോന്നി. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ പ്രവൃത്തിയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ജിയ ആദത്തിൻ്റെ മുറിവ് വെച്ച് കെട്ടിയ ശേഷം ഫസ്റ്റ് എയ്ഡ് ബോക്സുമെടുത്ത് അവൻ്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് പോകുവാൻ ശ്രമിച്ചു. പെട്ടെന്നാദം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തൻ്റെ അരികിലായി ചേർത്തിരുത്തുവാൻ ശ്രമിച്ചു. എന്നാൽ ഒരു നിമിഷം അവൻ്റെ കണക്കുകൂട്ടലിനെ തെറ്റിച്ചുകൊണ്ട് ജിയ വന്നു വീണത് ആദത്തിൻ്റെ മടിയിലായിരുന്നു. അവളും അതൊട്ടും പ്രതീക്ഷിക്കാതിരുന്നതിനാൽ ഒരു പിടച്ചിലോടുകൂടി എഴുന്നേറ്റ് മാറുവാൻ ശ്രമിച്ചതും ആദം കൈകൾ മുറുക്കി അവളെ തൻ്റെ മടിയിൽ തന്നെ ഇരുത്തി. ജിയ കണ്ണുകൾ മിഴിച്ചുകൊണ്ട് ആദത്തിനെ തന്നെ നോക്കിയിരുന്നു. ഇതേ സമയം ആദം അവളുടെ ചെവിയോരമായി തൻ്റെ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു,
ഇപ്പം ചെയ്തതൊരു സിമ്പതിയുടെ പുറത്താണെങ്കിൽ ഇനി അത് വേണ്ട, മനസ്സിലായല്ലോ?
ആദത്തിൻ്റെ ശ്വാസം അവളുടെ ചെവിയോരമായി ചെന്നതും അവളുടെ രോമകൂപങ്ങൾ പോലും ഉണർന്നതായി അവൾക്കനുഭവപ്പെട്ടു. ഉയർന്ന ശ്വാസോനിശ്വാസത്തെ അടക്കി നിർത്തുവാൻ അവൾ നന്നേ പാടുപെട്ടു. അവൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ടവൾ പറഞ്ഞു, I am a doctor. ശത്രുവാണെങ്കിലും ഇങ്ങനെയൊരവസ്ഥയിലിരിക്കുന്ന ഒരാളെ ഉപദ്രവിക്കുവാൻ എന്നെ എൻ്റെ അമ്മയും അച്ഛനും പഠിപ്പിച്ചിട്ടില്ല. പോരാത്തതിന് ഞാൻ നിങ്ങളുടെ അടിമയല്ലേ? ഒരടിമയുടെ ഉത്തരവാദിത്തമല്ലേ ഉടമയെ ശുശ്രൂഷിക്കുക എന്നത്? താഴ്ന്ന ശബ്ദത്തിലും ഉറച്ച വാക്കുകൾ കേട്ട ആദത്തിന് അടിമുടി ദേഷ്യത്താൽ വിറയ്ക്കുവാൻ തുടങ്ങി. മറുത്തവൻ എന്തോ പറയുവാൻ തുടങ്ങവേ പെട്ടെന്ന് തന്നെ ജിയ അവളുടെ കൈകൾ കൊണ്ട് അവൻ്റെ വാ പൊത്തിപ്പിടിക്കുന്നു. ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം ഇടകലർന്നു.
There's a meeting in my bed, in my bed. There's a meeting in my bed, in my bed. There's a meeting.